National Broadcasting News India news update. പടിയൂർ ഇരട്ടക്കൊലപാതകം, കൊലയാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. തൃശൂർ പടിയൂരിൽ അമ്മയെയും മകളെയും കൊലപ്പെടുത്തിയ സംഭവത്തിലെ പ്രതി പ്രേംകുമാറിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഉത്തരാഖണ്ഡിലെ കേദാർനാഥിലെ വിശ്രമ കേന്ദ്രത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സ്വയം ജീവനൊടുക്കിയതാവാമെന്ന് പോലീസ് നിഗമനം. പടിയൂർ പഞ്ചായത്ത് ഓഫീസിനടുത്ത് വാടകയ്ക്ക് താമസിക്കുന്ന കാറളം വെള്ളാനി സ്വദേശി കൈതവളപ്പിൽ പരേതനായ പരമേശ്വരന്റെ ഭാര്യ എഴുപത്തിനാല് വയസ്സുള്ള രമണി, നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള മകൾ രേഖ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. പ്രതിയും രേഖയുടെ രണ്ടാമത്തെ ഭർത്താവുമായ കോട്ടയം കുറിച്ചി സ്വദേശി പ്രേംകുമാർ കൊല നടത്തിയ ശേഷം രക്ഷപ്പെടുകയായിരുന്നു. മുൻ ഭാര്യ വിദ്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് പ്രേംകുമാർ. വിദ്യയെ കൊലപ്പെടുത്തി കാട്ടിൽ തള്ളിയ കേസിൽ ജയിൽവാസം അനുഭവിച്ച പ്രേംകുമാർ ജാമ്യത്തിൽ ഇറങ്ങിയതായിരുന്നു. ഇതിനിടെയാണ് നാടിനെ ഞെട്ടിച്ച് വീണ്ടും ഇരട്ട കൊലപാതകം നടത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി തുടരുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.